കേരളത്തിലെ രാഷ്ട്രീയ വേദിയിൽ ജയിക്കാൻ ഇന്ന് വരെ കഴിയാത്ത നിരവധി BJP നേതാക്കളുണ്ട്. വലിയ പേരും പ്രചാരണവും ഉണ്ടായിട്ടും ഇനിയും ജനവിധി കൊണ്ട് നിയമസഭയിലോ ലോകസഭയിലോ കാൽച്ചുവട് വെക്കാൻ കഴിഞ്ഞിട്ടില്ല. ആരൊക്കെയാണ് അവർ? എത്ര തവണ പരീക്ഷിച്ചു? എവിടെയൊക്കെ? നോക്കാം ഇന്നത്തെ വീഡിയോയിൽ. കേരള രാഷ്ട്രീയത്തിൽ ഇന്ന് BJPയുടെ മുഖമുദ്രയായി അറിയപ്പെടുന്ന, പ്രചാരണ രംഗത്ത് എക്കാലവും മുൻനിരയിൽ നിൽക്കുന്ന ഒരു നേതാവാണ് കെ സുരേന്ദ്രൻ. പല തെരഞ്ഞെടുപ്പിലും വലിയ ആത്മവിശ്വാസത്തോടെയും ആവേശത്തോടെയും മത്സരിച്ചിട്ടും ഇന്നുവരെ ഒരു തെരഞ്ഞെടുപ്പിലും വിജയിക്കാൻ കഴിയാത്ത കേരളത്തിലെ ഏറ്റവും ശ്രദ്ധേയനായ BJP നേതാവ്. കെ സുരേന്ദ്രൻ്റെ തെരഞ്ഞെടുപ്പ് ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ അദ്ദേഹം ആകെ 9 തവണയാണ് മത്സരരംഗത്ത് ഉണ്ടായിട്ടുള്ളത്. ആ 9 തവണയും അദ്ദേഹത്തിന് ദയനീയമായ പരാജയമാണ് ഉണ്ടായിട്ടുള്ളത്. ആദ്യം നമ്മൾ നോക്കുന്നത് ലോകസഭയിലേക്കാണ്. ലോകസഭയിലേക്ക് അദ്ദേഹം 4 തവണയാണ് മത്സരിച്ചിട്ടുള്ളത്. ആദ്യമായിട്ട് അദ്ദേഹം മത്സരിക്കുന്നത് 2009 കാസർഗോഡ് ലോകസഭാ മണ്ഡലത്തിൽ നിന്നാണ്. പിന്നീട് 2014 അദ്ദേഹം കാസർഗോഡ് ലോകസഭാ മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുന്നു. പിന്നീട് അദ്ദേഹം മത്സരിക്കുന്നത് 2019 പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ നിന്നാണ്. പിന്നീട് അദ്ദേഹം മത്സരിക്കുന്നത് 2024 വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിക്കുന്നത്. ഈ നാലിടത്തും അദ്ദേഹത്തിന് ദയനീയമായ പരാജയമാണ് ഉണ്ടായിട്ടുള്ളത്. പിന്നീട് അദ്ദേഹം കേരള നിയമസഭയിലേക്ക് വന്നാൽ അദ്ദേഹം ആദ്യമായിട്ട് മത്സരിക്കുന്നത് 2011 കേരള നിയമസഭയിലേക്ക് അദ്ദേഹം ആദ്യമായിട്ട് മത്സരിക്കുന്നത്. പിന്നീട് അദ്ദേഹം 2016 2019 2021 2 നിയമസഭാ മണ്ഡലങ്ങളിൽ അദ്ദേഹം മത്സരിക്കുന്ന സാഹചര്യമുണ്ടായി. എന്നിരുന്നാൽ പോലും അദ്ദേഹത്തിന് ഇവിടെയെല്ലാം ദയനീയമായ പരാജയമാണ് ഉണ്ടായിട്ടുള്ളത്. കേരളത്തിലെ BJPയിലുള്ള ഏറ്റവും ശക്തവും ശ്രദ്ധേയവുമായ വനിതാ മുഖങ്ങൾക്കിടയിൽ മുന്നിലാണ് ശോഭാ സുരേന്ദ്രൻ. തീക്ഷ്ണമായ ഭാഷാരീതി, തീ പൊള്ളുന്ന പ്രസംഗങ്ങൾ, കലാപരമായ പ്രചാരണങ്ങൾ. എന്നാൽ മത്സരിച്ചത് പലതവണ. വലിയ പ്രചാരണവും വർഗീയ ആരോപണങ്ങൾ സൃഷ്ടിച്ചിട്ടും വിജയം എന്നത് ഇന്നും കാത്തിരിക്കുന്ന ഒരുപാട് വലിയ സ്വപ്നം തന്നെ. ആരാണ് ശോഭാ സുരേന്ദ്രൻ? എവിടെയൊക്കെ മത്സരിച്ചു? എന്താണ് തോൽവിയുടെ കഥ? കെ സുരേന്ദ്രനെ പോലെ ശോഭാ സുരേന്ദ്രനും 9 തവണയായി ലോകസഭയിലേക്കും കേരള നിയമസഭയിലേക്കും മത്സരിച്ചിട്ടുണ്ട്. എന്നാൽ ഇവിടെയെല്ലാം ശോഭാ സുരേന്ദ്രന് ദയനീയമായ പരാജയമാണ് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത്.
ആദ്യമായി നമ്മൾ പരിശോധിക്കുന്നത് ശോഭാ സുരേന്ദ്രൻ മത്സരിച്ച നിയമസഭാ മണ്ഡലങ്ങളാണ്. 2004-ൽ ആദ്യമായിട്ടാണ് ശോഭാ സുരേന്ദ്രൻ നിയമസഭയിലേക്ക് മത്സരിക്കുന്നത്. പിന്നീട് 2006-ലും 2009-ലും 2011-ലും 2016-ലും 2021-ലും ശോഭാ സുരേന്ദ്രൻ പല മണ്ഡലങ്ങളിൽ നിന്നായിട്ട് മത്സരിച്ചു. അവിടെയെല്ലാം ദയനീയമായ പരാജയമാണ് ശോഭാ സുരേന്ദ്രന് നേരിടേണ്ടി വന്നിട്ടുള്ളത്. പിന്നീട് അദ്ദേഹം ലോക്സഭയിലേക്ക് വന്നാൽ 2014-ലും 2019-ലും 2024-ലും അവർ മത്സരിച്ചു. ഇവിടങ്ങളിലെല്ലാം ദയനീയമായ പരാജയമാണ് ശോഭാ സുരേന്ദ്രനെ തേടിയെത്തിയത്. ഇവരല്ലാതെ കേരളത്തിലെ BJPയിൽ മത്സരിച്ച് ഇന്നുവരെ വിജയത്തിൻ്റെ മുഖം കാണാൻ കഴിയാത്ത നിരവധി നേതാക്കളുണ്ട്. പക്ഷേ കെ സുരേന്ദ്രനും ശോഭാ സുരേന്ദ്രനും പോലുള്ളവർക്ക് ഈ തോൽവികൾ വെറും പരാജയമല്ല, മറിച്ച് പാർട്ടിയുടെ വോട്ട് ശതമാനം വർദ്ധിപ്പിക്കാനും രാഷ്ട്രീയത്തിൽ കൂടുതൽ ദൃശ്യമാകാനും കാരണമായ പോരാട്ടങ്ങൾ കൂടിയാണ്. ഇപ്പോഴും ഒരുപാട് ചോദ്യം നമുക്ക് മുന്നിലുണ്ട്. വീണ്ടും മത്സരിച്ചാൽ ഇവർക്ക് വിജയിക്കാൻ സാധ്യമാകുമോ? അല്ലെങ്കിൽ കേരളത്തിലെ രാഷ്ട്രീയ മേഖലയിൽ BJP യഥാർത്ഥ വിജയം കണ്ടുമുട്ടാൻ ഇനിയും കാത്തിരിക്കണം?